ഇവിടെ ഈ പെണ്ണ് ഒരു ഇൻസോമാനിയ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് എനിക്ക് ഒരുപാട് പൈസയുടെ ആവശ്യം വരുന്നുണ്ട്, അതുകൊണ്ട് നൈറ്റ് ഫുള്ള് ഞാൻ ഉറങ്ങാതെ ഇവിടെ നിന്ന് ജോലി ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. എന്നാൽ ആ ഡോക്ടർ അവളെ അവിടെ ജോലിക്ക് എടുക്കാതെ ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. അതൊരു റിസർച്ച് സെന്ററിന്റെ ആയിരുന്നു. ആ ഒരു റിസർച്ച് സെന്ററിൽ ഡ്രഗ് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ തേടിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ നീ അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തായാലും ഒരുപാട് പൈസ കിട്ടുമെന്ന് ആ ഡോക്ടർ പറയാണ്. നമ്മുടെ ഹീറോയിനും എന്നാൽ ശരി, ഒരുപാട് പൈസ കിട്ടുമല്ലോ, അവിടെ തന്നെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് കരുതി ആ ഒരു റിസർച്ച് സെന്ററിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ അവിടെ പോയി ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് ആ റിസർച്ചിന്റെ ഡയറക്ടർ എത്തുന്നത്. അയാളോട് അവൾ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ റിസർച്ചിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എത്ര രൂപ തരും എന്ന് ചോദിക്കുമ്പോൾ ആ ഡയറക്ടറും പറയാണ്, നീ ഒരു ലെവലിൽ പങ്കെടുത്താൽ നിനക്ക് ഒരു ലക്ഷം പൗണ്ട് വരെ കിട്ടുമെന്ന്. അത്രയും പൈസ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഹീറോയിൻ അപ്പം തന്നെ അവരുടെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് കൊടുക്കാണ്. ആ ഒരു സമയം ആ റിസർച്ചിന്റെ ഡയറക്ടർ അവളുടെ പിൻകഴുത്തിലായിട്ട് ഒരു മൈക്രോ ചിപ്പ് ഫിക്സ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് അവളുടെ കയ്യിലായ ഒരു വാച്ച് കൊടുത്തതിന് ശേഷം ഇത് നിന്റെ കയ്യിൽ കെട്ടിക്കോ, ഇതിൽ നിന്റെ ഹാർട്ട് ബീറ്റും പിന്നെ തലയിൽ നിന്ന് ഇറങ്ങുന്ന ഹോർമോൺസിന്റെ പേഴ്സൻറ്റേജും കാട്ടുമെന്ന് പറയാണ്. അതിനനുസരിച്ച് ഈ വാച്ചിൽ ഓരോ നമ്പർ നമ്പറായിട്ട് വരും. അതിലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുമ്പോൾ അവളോട് തിരിച്ച് ആ റിസർച്ച് സെന്ററിലേക്ക് തിരിച്ചു വരണമെന്ന് പറയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അവളുടെ ബാക്കിൽ ഫിക്സ് ചെയ്തേക്കുന്ന ആ ചിപ്പ് ഊരി തരാമെന്നും പറയാണ്. പക്ഷേ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുന്നതിന് മുമ്പ് അവൾ ഉറങ്ങാനേ പാടില്ല. അഥവാ അവൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അവളുടെ ഹാർട്ട് ബീറ്റെല്ലാം നിന്ന് പോയി അവൾ അപ്പം തന്നെ മരിച്ചു പോകുമെന്നും പറയാണ്. ഇത് കേട്ട് അവൾക്ക് ചെറുതായിട്ടൊന്ന് പേടിയാവുന്നുണ്ട്. എന്നാലും ശരി, ഒരു ദിവസമല്ലേ ഉറങ്ങാതെ ഇരിക്കാമെന്ന് കരുതിക്കൊണ്ട് അവൾ അവിടെ നിന്ന് പോകുന്നു. നമ്മുടെ ഹീറോയിൻ ഒരു ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ അവളുടെ അടുത്ത് വന്നിരുന്നിട്ട് നീ ആ ഒരു എക്സ്പെരിമെന്റിൽ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു ടൈം ഹീറോയിൻ ഷോക്കായിട്ട് അതെങ്ങനെ നിനക്കറിയാമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, എനിക്ക് മനസ്സിലായി, ഞാനും ആ ഒരു എക്സ്പെരിമെന്റിലുണ്ട്, ഞാൻ മാത്രമല്ല നമ്മുടെ കൂടെ ഒരു പെണ്ണും ഒരു പയ്യനും കൂടി ഉണ്ട്, അവരും ഈ ഒരു എക്സ്പെരിമെന്റിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറയാണ്. ഇവൻ പറഞ്ഞ ആ ഒരു പെണ്ണും പയ്യനും ഇല്ലേ, അവരും കൂടി ഇപ്പൊ ഇവരിയ്ക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ നാല് പേരും കൂടി ഇവരുടെ ഈ എക്സ്പെരിമെന്റിന്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലുള്ള ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്, അഥവാ ഞമ്മ ഈ എക്സ്പെരിമെന്റ് ട്രൈ ചെയ്തിട്ട് മരിച്ചു പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ ഒരു കൂസലും ഇല്ലാതെ പറയാണ്, അത് നമ്മ ഉറങ്ങിയാലല്ലേ മരിച്ചു പോവുള്ളൂ, നമ്മ ഉറങ്ങാതിരുന്നാൽ മരിച്ചൊന്നും പോവില്ലല്ലോ, അപ്പൊ നമുക്ക് ഉറങ്ങാതിരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു ദിവസം കടന്നു പോവാണ്. അവർ നാല് പേരാണെന്ന് വെച്ചാൽ വാച്ചിലേക്ക് ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴാണ് ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആവാന്നുള്ളത്. അങ്ങനെ അവർ നാല് പേർക്കും ഒരേ ടൈമിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആവാണ്. അവർ നേരെ ആ ഒരു റിസർച്ച് സെന്ററിൽ ചെന്നിട്ട് ഡയറക്ടറോട് ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി ചിപ്പ് അയച്ചു തരാനായിട്ട് പറയുന്നുണ്ട്. ഡയറക്ടറും അവരുടെ പിൻകഴുത്തിലുള്ള ചിപ്പ് അഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഈ റിസർച്ചിൽ പങ്കെടുത്തോണ്ട് തന്നെ അവർക്ക് ഓരോരുത്തർക്കായി ഒരു ലക്ഷം പൗണ്ട് കൊടുക്കുന്നു. ഒരു ഭയങ്കര സന്തോഷത്തോടുകൂടി ആ ഒരു പൈസയും കൊണ്ട് പോയി ഒന്നിച്ച് തന്നെ എൻജോയ് ചെയ്യാണ്. അവർക്ക് വേണ്ട സാധനങ്ങളും ആവശ്യമുള്ള കാര്യങ്ങളും എല്ലാം അവർ നടത്താണ്. പിന്നീട് അവർ ഒന്നിച്ച് നിന്ന് തന്നെ ഡിസ്കസ് ചെയ്യാണ്, അഥവാ നമ്മൾ ലെവൽ ടൂവിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറേ പൈസ കിട്ടൂലേ, നമുക്കത് ട്രൈ ചെയ്താലോ എന്ന്. എന്തായാലും പൈസ കിട്ടുന്ന കാര്യമല്ലേ എന്ന് വെച്ച് നാല് പേരും കൂടി പിന്നെയും ആ റിസർച്ച് സെന്ററിൽ പോയി ഡയറക്ടറെ കാണുന്നുണ്ട്. അയാളോട് എന്നിട്ട് ഇവർ നാല് പേരും കൂടി പറയാണ് ഞങ്ങൾക്ക് ലെവൽ ടൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ കൊള്ളാന്നുണ്ട്. ആ ഒരു ചിപ്പ് പിൻകഴുത്തി പിടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്. ഡയറക്ടർ പറയാണ് നിങ്ങൾ ലെവൽ വൺ കംപ്ലീറ്റ് ചെയ്ത പോലെ അത്ര എളുപ്പമൊന്നുമല്ല ലെവൽ ടു കംപ്ലീറ്റ് ചെയ്യാൻ. അഥവാ നിങ്ങൾ ലെവൽ ടു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം പൗണ്ട് തരാമെന്നും പറയുന്നുണ്ട്. ഒരു ലക്ഷം പൗണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വീണ് പോയ ആൾക്കാരല്ലേ, അപ്പൊ അഞ്ച് ലക്ഷം പൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും വീഴുമല്ലോ. നാല് പേരും ഒന്നും ആലോചിക്കാതെ ആ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് പിൻകഴുത്തിലായിട്ട് ചിപ്പും വാങ്ങുന്നുണ്ട്. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ നാല് പേർക്കും ഉറക്കം ഭയങ്കരമായിട്ട് വന്നു തുടങ്ങി. അവർ ഉറങ്ങാത്തോണ്ട് തന്നെ എല്ലാവരോടും ഭയങ്കരമായിട്ട് ചൂടാവാൻ തുടങ്ങി, എല്ലാവരും പിടിച്ചടിക്കാൻ തുടങ്ങി. ഇതിനെന്തെങ്കിലും വഴി കണ്ടെത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു കൂട്ടത്തിലുള്ള ഒരു ഗെയിമറായിട്ടുള്ള ഒരുത്തൻ അവന്റെ വീട്ടിലേക്ക് പോയി പാർട്ടി പോലെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലുള്ള ഒരു ബ്യൂട്ടീഷ്യൻ പെണ്ണ് ഉറക്കില്ലാത്തതുകൊണ്ട് തന്നെ ഒരു റൂമിൽ മയങ്ങി വീഴുന്നുണ്ട്. മുപ്പത് സെക്കൻഡിനുള്ളിൽ അവൾ തിരിച്ച് എണീറ്റില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവളുടെ ഹാർട്ട് ബീറ്റ്സ് നിന്ന് പോയി അവൾ എന്തായാലും മരിച്ചു പോകും. കൃത്യസമയത്ത് ആ റൂമിലേക്ക് ഈ നാല് പേരിൽ ഒരുത്തൻ വന്നിട്ട് അവൾക്ക് സി പി ആർ ഒക്കെ കൊടുത്ത് രണ്ട് സെക്കൻഡ് ഉള്ളപ്പോൾ എങ്ങനെയോ അവളുടെ ജീവൻ രക്ഷിക്കുന്നുണ്ട്. പിന്നീട് അഞ്ച് ദിവസം ഉറങ്ങാതെ അവരെങ്ങനെയോ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഡയറക്ടറുടെ അടുത്ത് പോയി ചിപ്പ് ഊരി തരാനായിട്ട് പറയുന്നുണ്ട്. അവർക്ക് അഞ്ച് ലക്ഷം പൗണ്ടും കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ അടുത്ത ലെവലിലേക്കൊന്നും വരില്ല, ഇത് തന്നെ ഭയങ്കര ഹാർഡായിരുന്നു, ഞങ്ങളുടെ ഫ്രണ്ട് മരിക്കാൻ പോയതാണ്, അവൾ എങ്ങനെയാണ് രക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞ് ഹീറോയിൻ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ നാളുകളിങ്ങനെ പോവാണ്. പെട്ടെന്ന് നമ്മുടെ ഹീറോയിൻ്റെ അമ്മാമ്മക്ക് വയ്യാണ്ടാവാണ്. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്. എന്നാൽ അവളുടെ കയ്യിലാന്ന് വെച്ചാൽ ഒരു തുണ്ട് പോലും പൈസ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവളുടെ അനിയത്തി അവിടേക്ക് വന്ന് അവളുടെ കയ്യിലേക്ക് കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതെവിടെ നിന്ന് അവൾക്ക് കിട്ടിയെന്ന് ഹീറോയിൻ ആശ്ചര്യത്തോടുകൂടി അവളുടെ പിൻകഴുത്തി നോക്കുമ്പോഴാണ് അവളുടെ ലെവൽ ടൂവും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ ലെവൽ ത്രീ ചെയ്യാമെന്നുള്ള കോൺട്രാക്റ്റിലാണ് ആ ഒരു ഡയറക്ടറുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി വന്നേക്കുന്നത്. ഇത് കണ്ട നമ്മുടെ ഹീറോയിന് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അവൾ അനിയത്തിയുടെ റൂമിൽ പോയി നോക്കുമ്പോൾ അനിയത്തിയെ കാണാനില്ല. അവൾ വേഗം റിസർച്ച് സെന്ററിൽ പോയി അനിയത്തി അവിടെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ മൂന്നാമത്തെ ലെവലിന്റെ ചിപ്പ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ആ ഒരു ഡയറക്ടർ പോകുമ്പോൾ ഹീറോയിൻ അത് ചെയ്യരുത്, അത് അവളുടെ ജീവൻ ആപത്താന്ന് പറയാണ്. എന്നാൽ ആ ഡയറക്ടർ പറയാണ് നീയും നിന്റെ മൂന്ന് ഫ്രണ്ട്സും ഇവിടെ വന്ന് ഈ ചിപ്പ് ഇൻസേർട്ട് ചെയ്താൽ മാത്രമേ നിന്റെ അനിയത്തിയെ ഞങ്ങൾ വിടുള്ളൂ എന്ന്. അങ്ങനെ വേറെ വഴിയില്ലാതെ അവർ നാലുപേരും വീണ്ടും വന്ന് ചിപ്പ് ഇൻസേർട്ട് ചെയ്യാണ്. ഇപ്രാവശ്യം ഏഴ് ദിവസം ഉറങ്ങാതിരിക്കണമായിരുന്നു. എങ്ങനെയാണ് ഏഴ് ദിവസം കഴിച്ചു കൂട്ടാന്ന് അവർക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫസ്റ്റ് കണ്ട ആ ഒരു ഡോക്ടറില്ലേ, അവർ വന്നിട്ട് ഇവരോട് പറയുന്നത് ഞാൻ കാരണമാണ് നിങ്ങൾ ഇതിൽ പെട്ടുപോയത്, ഞാൻ തന്നെ ഇതിനുള്ള വഴി കണ്ടുപിടിച്ചു തരാം, നിങ്ങൾ എൻ്റെ റിസർച്ച് സെന്ററിലേക്ക് വായോ, ഉറങ്ങാതിരിക്കാനുള്ള മരുന്ന് ഞാൻ ഇഞ്ചെക്ട് ചെയ്ത് തരാം, അങ്ങനെ നിങ്ങൾക്ക് ഏഴ് ദിവസം ഉറങ്ങാതിരിക്കാന്ന് പറയാണ്.
ഇവർ
ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവളുടെ റിസർച്ച് സെന്ററിലേക്ക് പോയി ആ ഇഞ്ചക്ഷൻ ഓരോ ദിവസവും അടിക്കുന്നുണ്ട്.
പക്ഷെ
പക്ഷെ അതിന്റെ സൈഡ് എഫക്റ്റ് ഓരോരുത്തരിലും കാണാൻ തുടങ്ങി. അവരിപ്പം മരിക്കും എന്ന ലെവലിലായി തുടങ്ങിയിരുന്നു. പിന്നീടാണ് ആ ഡോക്ടറുടെ റൂമിൽ പോയി നോക്കി അവർക്ക് മനസ്സിലാവുന്നത് ആ ഒരു റിസർച്ച് സെന്ററിലെ ഡയറക്ടറും ഈ ഡോക്ടറും ചേർന്ന് ഒത്തു കളിച്ചതായിരുന്നു ഇതല്ല ഇവരെ കൊടുക്കാൻ വേണ്ടിയിട്ട്. വേറെ വഴിയില്ലാതെ കൂട്ടത്തിൽ ഒരുത്തൻ അവളെ മരിച്ചു വീഴുന്നതായി അഭിനയിച്ച് ആ ഡോക്ടർ വന്ന് ബോഡി എടുത്തുകൊണ്ട് പോകുന്ന സമയം അവളുടെ തലക്കടിച്ച് അവർ രണ്ടുപേരെയും പോലീസിന് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് ഈ മൂവി അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ.